ചരിത്രത്തിലാദ്യമായി സുപ്രീം കോടതിയിലേക്ക് മണിപ്പൂരിൽ നിന്നും ഒരു ജഡ്ജി പിറക്കുമ്പോൾ അതിന് അംഗീകാരം നൽകുന്നത് രാഷ്ട്രപതിയാണ് എന്നുകൂടി ഓർക്കണം. ചരിത്രത്തിലാദ്യമായി സുപ്രീം കോടതിയിലേക്ക് മണിപ്പൂരിൽ നിന്നും ഒരു ജഡ്ജി പിറക്കുമ്പോൾ അതിന് അംഗീകാരം നൽകുന്നത് രാഷ്ട്രപതിയാണ് എന്നുകൂടെ ഓർക്കണം. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്തരത്തിൽ സുപ്രീം കോടതിയിൽ ഒരു മണിപ്പൂരുകാരൻ ജഡ്ജിയാവുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മണിപ്പൂരിലേക്കൊന്ന് എത്തി നോക്കാത്ത സാഹചര്യത്തിൽ അതേ മണ്ണിൽ നിന്നും ഒരു സുപ്രീം കോടതി ജഡ്ജി തന്നെ നീതിന്യായത്തിലേക്ക് എത്തുകയാണ്. രാജ്യം മുഴുവൻ മോദിയോട് ആവശ്യപ്പെട്ടത് ഒരേ ഒരു കാര്യമാണ്, മോദി നിങ്ങൾ ഒന്ന് വന്ന് മണിപ്പൂരിലേക്ക് എത്തിയെങ്കിലും നോക്കൂ എന്നാണ്. അതേസമയം മൂന്നാം ഊഴത്തിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാത്തതിനെ തുടർന്ന് സഖ്യകക്ഷികളെ ഭയന്ന് രാജ്യസഭയിൽ മാത്രമാണ് മോദി ഒന്ന് വാ തുറന്നത്. അമിത്ഷാ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, പോയിട്ടുണ്ട് തുടങ്ങിയ അവിടെയും ഇവിടെയും തൊടാത്ത ചില കാര്യങ്ങൾ ആർക്കൊക്കെയോ വേണ്ടിയിട്ടെന്ന പോലെ പറഞ്ഞു വെച്ചു എന്ന് മാത്രം. അതുമാത്രവുമല്ല, മണിപ്പൂരിലെ BJP സർക്കാരിന് ഒട്ടും വിശ്വാസയോഗ്യമല്ല എന്ന് സാക്ഷാൽ സുപ്രീം കോടതി എടുത്തു പറഞ്ഞതിന് പിന്നാലെയാണ് ഇപ്പോൾ മണിപ്പൂരിൽ നിന്നും ഒരു സുപ്രീം കോടതി ജഡ്ജി രംഗപ്രവേശനം ചെയ്യുന്നത്. ജസ്റ്റിസ് N Kotiswar Singh ആണ് പരമോന്നത കോടതിയുടെ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം എഴുതി ചേർത്തത്. നിലവിൽ ജമ്മു കാശ്മീർ ആൻഡ് ലഡാക്ക് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ചു വന്ന കോടീശ്വർ സിംഗ് ഇന്നാണ് സുപ്രീം കോടതി ജഡ്ജിയായി നിയമനം ലഭിച്ചത്. സുപ്രീം കോടതി കൊളീജിയത്തിന്റെ ശുപാർശ രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകരിച്ചതിന് പിന്നാലെ നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് നിയമന കാര്യം അറിയിച്ചത്. കോടീശ്വർ സിംഗിനൊപ്പം മദ്രാസ് ഹൈക്കോടതിയുടെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് മഹാദേവനും സുപ്രീം കോടതി ജഡ്ജി സ്ഥാനത്തേക്ക് നിയമനം നൽകിയിട്ടുണ്ട്. ഈ രണ്ട് നിയമങ്ങളോടെ സുപ്രീം കോടതിയിൽ ജഡ്ജിമാരുടെ എണ്ണം ചീഫ് ജസ്റ്റിസ് DY Chandrachud അടക്കം 34ആയി വർദ്ധിച്ചിട്ടുണ്ട്. ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ്, ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, BR Gavai, Suryakant, Hrishikesh Roy എന്നിവരടങ്ങുന്ന സുപ്രീം കോടതി കൊളീജിയമാണ് സുപ്രീം കോടതിയിലേക്കുള്ള ജഡ്ജിമാരെ നിയമിക്കുന്നതിനുള്ള ശുപാർശ നൽകിയത്. സുപ്രീം കോടതിയിൽ വടക്കുകിഴക്കൻ മേഖലയുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മണിപ്പൂരിൽ നിന്നുള്ള കോടീശ്വർ സിംഗിനെ ശുപാർശ ചെയ്തതെന്നും പിന്നോക്ക വിഭാഗങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കി കോടതിയെ കൂടുതൽ വൈവിധ്യവൽക്കരിക്കാനാണ് മഹാദേവനെ ശുപാർശ ചെയ്തതെന്നും കൊളീജിയം പറഞ്ഞിരുന്നു.